എന്താവോ എന്താ എന്തുവാ?
മുട്ടെന്നാണ്.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. പുരോഗമനവാദം അതിനെ ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഞാൻ, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വസ്ത്ര സ്വാതന്ത്ര്യം അതിനെയും ഞാൻ പല പലപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പലപ്പോഴും സപ്പോർട്ട് ചെയ്ത് പലർക്കും അനുകൂലമായിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു എല്ലാത്തിനും ഒരു പരിധിയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് വൃത്തികേടുകൾ കാണിക്കുന്നതിനോട് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണിൽ നമ്മുടെ ശരണ്യ ശരണ്യയുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഞാനൊരു വീഡിയോ പോലും അതിനുവേണ്ടി ചെയ്തില്ല. പക്ഷെ ഇന്ന് ഇപ്പോ എന്റെ മോളാ വിളിച്ച് പറഞ്ഞത്, അച്ഛൻ നോക്കച്ചാ, ഈ ജിസൈലിന് തുണിയില്ലേ എന്ന് എന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ തുണിയില്ലാതെ സത്യം പറഞ്ഞാൽ അവള് ഈ പറയുന്ന അടുക്കളക്കകത്ത് നിൽക്കുന്നു എന്ന് അവള് വളരെ ജെന്യൂനായിട്ട് പറഞ്ഞത്. ഞാൻ പോയി ആദ്യം കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടി, ഇത് അവൾക്ക് തുണിയില്ലേ എന്ന് തോന്നി. പക്ഷെ തുണിയുണ്ട്. സ്കിന്നിന്റെ ആ കളറുള്ള ഒരു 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 തുണിയാ, എന്തോ ഒരു പാന്റ്, ഏഹ് ഒരു പാന്റ് ഇട്ട് എന്തോ ഒരു ലെഗിൻസാ, ആ എന്തോ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതാണോടെ, ഇത് എന്തോന്നല്ലേ, ഒരു പരിധി ഇല്ലേടെ നമുക്ക്, ഒരു പരിധി ഉണ്ടല്ലോ. ഏഹ് ഇങ്ങനെയാണോ വസ്ത്രം ധരിക്കുന്നത്? താങ്കളുടെ ശരീര ശാരീരിക വടിവ് വടിവുകൾ മറ്റുള്ളവരെ കാണിക്കുകയാണോ നിങ്ങളുടെ പുരോഗമനവാദം? നിങ്ങളുടെ വസ്ത്ര സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് താങ്കളുടെ പിന്നെ പ്രൈവറ്റ് പാർട്ടുകൾ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക, എന്റെ ശരീര വടിവ് വടിവുകൾ ഇതാണ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത് ഇതൊരു ഇതൊരു പബ്ലിക് ഫോമാണ്, അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇവിടെ സാധാരണക്കാരായ മനുഷ്യരായിക്കോട്ടെ എല്ലാവരും ഈ പറയുന്ന വീടുകളിൽ ഇരുന്ന് കാണുന്ന ഒരു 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 സംഭവമാണ്. അവിടെയൊക്കെ ഇതുപോലുള്ള വൾഗറായിട്ട്, ഇതിനെ ഞാൻ വൾഗർ എന്ന് തന്നെ പറയും. കാരണം ഇത് അറിഞ്ഞുകൊണ്ട് എന്റെ ശരീര വടിവിതാണ്, ഇപ്പം ഞാൻ തുണിയില്ലെങ്കിൽ ഞാൻ ബാക്ക് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ഇരിക്കും, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് എന്നാണ് എന്ന് തന്നെയാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. അത് കാണിക്കാൻ വേണ്ടി തന്നെയാണല്ലോ ഈ സ്കിൻ കളറിലുള്ള ഒരു സാധനം ഇടുന്നത്. ആദ്യം നമുക്കിതൊക്കെ പറയുന്നതിന് മുമ്പ് അതിന്റെ ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് ഞാൻ ഇവിടെ വെക്കാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ.
എന്താവോ എന്താ എന്തുവാ?
മുട്ടെന്നാണ്.
അല്ല, വെച്ചാ മതി, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി.
കണ്ടോ, അവിടെ ഷാനവാസ് ഉൾപ്പെടെ ഒരുപാട് പേര് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഷാനവാസൊക്കെ നോക്കുന്നുണ്ട്. കാരണം അവർക്കൊന്നും വാ തുറന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഈ പറയുന്ന എന്താണ് മറ്റേ അമ്പതുകളിൽ അമ്മാവന്മാരാക്കും, വസന്തങ്ങളാക്കും. ഇപ്പൊ എന്നെയും ഇതിന്റെ താഴെ താഴെ വന്നിട്ട് കുറെ എണ്ണം ചിലപ്പോൾ കമന്റ് ചെയ്യുമായിരിക്കാം. എന്തൊക്കെ കമന്റ് ചെയ്താലും ശരി തന്നെ ഇതൊരു വൃത്തികെട്ട ഒരു ഒരു ആക്ടായിട്ട്, ഒരു വൃത്തികെട്ട രീതിയിലുള്ള വസ്ത്രധാരണം എന്ന് എനിക്കിതിനെ പറയാൻ കഴിയും. വളരെ വളരെ മോശമായിട്ടുള്ള ഒരു ഒരു വസ്ത്രധാരണമാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് തന്നെ ഇതിനൊരു ഇതിനൊരു തടയിടണം. നിങ്ങൾ വസ്ത്രം ധരിച്ചോടെ, നിങ്ങൾ എത്ര വേണോ വസ്ത്രം ധരിച്ചോ, അത് അത് മറ്റുള്ള കൂടെ അടുത്ത് നിൽക്കുന്നവർക്കും കൂടി അതൊരു കംഫർട്ട് ആയിരിക്കണം. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു തരത്തിലുള്ള വസ്ത്രം ധരിക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ട് സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് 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 അനുകൂലിക്കുന്നവരുടെ അടുത്തോ പോവാം. പൊതുസ്ഥലങ്ങളിൽ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വസ്ത്രധാരണം ധരിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടും. അതിന് മറ്റു വേറെ ഒരു അതിന് പിന്നെ രണ്ട് ഭാഗമൊന്നുമില്ല, ചോദ്യം ചെയ്യപ്പെടും. ഇത് വളരെ വൃത്തികെട്ട രീതിയിലായിട്ട് എനിക്ക് തോന്നുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ടപ്പേനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവിടെ ഒന്നും ഇല്ലെന്നാ തോന്നുള്ളൂ അല്ലേ? അവിടെ ബേക്കൊക്കെ വളരെ കൃത്യമായിട്ട് കാണും. എന്തുകൊണ്ടാണ് അത് ധരിച്ചത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചത്? മറ്റൊന്നും കൊണ്ടല്ല. ആ വസ്ത്രം ധരിച്ചത് ഈ പറയുന്ന ഇങ്ങനെയാണ് ഞാൻ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ? വേറെ എന്തെങ്കിലും ഇതിന് ന്യായീകരണമുണ്ട്? ഇല്ല. എന്റെ ശരീര വടിവുകൾ നിങ്ങൾ കൃത്യമായിട്ട് കണ്ടോളൂ. ഇനി പല ഇത് ഇതിനു മുമ്പ് പല കളറുകളും അവൾ ഇട്ടിട്ടുണ്ട്, ഇതേ സംഭവം ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതൊന്നും പറയാൻ പോയിട്ടില്ല. ശരി, ഓക്കെ, അവരെ വസ്ത്രധാരണം. പക്ഷെ അതേ സ്കിൻ കളറുള്ള അതേ ഒരു സാധനം ഇട്ടിട്ട് പ്രൊജക്ട് ചെയ്ത് കാണിക്കുമ്പോ ഏഹ് ഉണ്ടാകുന്ന ആ ഒരു അവിടെ നിൽക്കുന്ന ആളുകൾക്കെല്ലാം അത് അവർ കണ്ട് ശീലിച്ചവരല്ല. ഏഹ് ഞാൻ ഉൾപ്പെടെ ഇതൊന്നും കണ്ട് ശീലി പ്രത്യേകിച്ച് പറഞ്ഞാൽ അവർക്കൊരു ഒരു എന്താ പറയുക, ഒരു അൺകംഫർട്ടബിൾ അവർക്ക് ഫീൽ ആവും. പക്ഷെ അവർക്കത് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. ഇതൊരു മലയാള പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പറയുന്ന മലയാളികളാണ് കാണുന്നത് അല്ലേ? ബിഗ് ബോസിന് ഓരോ സ്ഥലത്തും ഓരോ സംസ്ഥാനത്തിലും ഓരോ സ്ഥലത്തും അവരുടേതായ സംസ്കാരത്തിനനുസരിച്ച് വസ്ത്രധാരണം ചെയ്യാം, അവരുടേതായ സംസ്കാരത്തിന് അനുസരിച്ചുള്ള പിന്നെ ടാസ്കുകൾ കൊടുക്കും, അതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഈ കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിന് അതിൻ്റെതായ ഒരു സംസ്കാരം ഉണ്ടല്ലോ. ആ സംസ്കാരത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിക്കാൻ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? അവരുടെ അടുത്ത് അങ്ങനെ ഒരു സംഭവം എഴുതി വെക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വസ്ത്രം ധരിക്കുമ്പം മിനി സ്കേർട്ട് ഇട്ടുകൊണ്ടോ നിക്കർ ഇട്ടുകൊണ്ട് നടന്നതുകൊണ്ടോ അങ്ങനെ നമുക്ക് വൾഗാരിറ്റി തോന്നില്ല. ഇപ്പൊ ഇപ്പൊ ആദില ആയിക്കോട്ടെ നൂറ് ആയിക്കോട്ടെ അവിടെയൊക്കെ മിനി സ്കേർട്ട്, പക്ഷെ നമുക്ക് ഇതുവരെ കേട്ടും അതൊരു തെറ്റായ ഒരു ഇതാണെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. ആ ആ അതുവരെയുള്ള പുരോഗമനവാദമൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നു, സമ്മതിക്കുന്നു. ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഈ പുതപ്പിനിടയിൽ കടന്ന് കിസ് ചെയ്യുന്നതും മറ്റതൊക്കെ പുരോഗമനവാദമായിട്ട് നിങ്ങൾ കൂട്ടുമെങ്കിൽ അതൊന്നും ഞാൻ അത്ര പുരോഗമനവാദമായിട്ട് പോകുന്നു. ഇതൊക്കെ ഇതൊക്കെ ഈ പുരോഗമനവാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, അതിനെ യൂസ് ചെയ്യുകയാണ്. മനസ്സിലായോ? അതിന്റെ മറവിൽ, പുരോഗമനവാദത്തിന്റെ മറവിൽ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകളാണ് ഇതെന്നാണ് എന്റെ അഭിപ്രായം. മനസ്സിലായോ? പുരോഗമനവാദം എന്ന് പറഞ്ഞുകൊണ്ട് പല വൃത്തികേടും, ഞാൻ അത് ചെയ്യും, ഞാൻ പ്രായപൂർത്തിയായിട്ടുള്ളവരല്ല, അതുകൊണ്ട് എനിക്ക് കിസ് ചെയ്താൽ എന്ത്, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ചെയ്താൽ എന്ത് എന്ന് ചോദിക്കുന്നവരുണ്ട്. അതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങളുടെ സ്വകാര്യതയുണ്ട്. അവിടെ പോയി നിങ്ങൾക്ക് എന്ത് വേണം, ഏത് തരത്തിലുള്ള ഡ്രസ്സ് വേണോ ധരിക്കാം, ഏത് തരത്തിലുള്ള കാട്ടാം. പക്ഷെ മറ്റുള്ളവരുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ അത് ചിലപ്പം ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലവർ ചോദ്യം ചെയ്യപ്പെടും. ഈ ഒരു ഡ്രസ്സ്, ഈ പറയുന്ന ജിസേലിന്റെ ഈ ഡ്രസ്സുമായി ബന്ധപ്പെട്ട് പറയുന്ന വളരെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു വസ്ത്രധാരണമെന്ന് ഞാൻ തുറന്നു പറയുകയാണ്. അന്ന് ഹണി റോസിന്റെ കേസ് വന്നപ്പോൾ ഹണി റോസിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഹണി റോസിന്റെ ഡ്രസ്സ് എനിക്ക് അത്ര വൾഗാരി വൾഗാരിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് അവളുടെ ശരീരത്തിന് യോജിച്ച അവളൊരു വസ്ത്രം ഇടുന്നു എന്നുള്ളതല്ലാതെ എനിക്ക് തോന്നും. പക്ഷെ ഈ ഒരു സാധനം നിങ്ങൾ ആ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഞാൻ കാണിച്ച ഒരു വീഡിയോയിൽ ഞാനിപ്പോ ഇവിടെ കൊടുക്കുന്ന ആ ഒരു ഫോട്ടോയിൽ നിങ്ങൾ നോക്കിക്കുക, എന്തൊരു വൾഗാരിറ്റിയാണ് ആ ഒരു സാധനത്തിൽ. എന്തിനാ ഇനി അങ്ങോട്ട് തുണി അങ്ങോട്ട് തുണിയില്ലാതെ നടന്നാൽ പോരെ, തുണിയില്ലാതെ നടക്കൂ. ഇതിപ്പോ ഒരു പേരിനൊരു തുണി അല്ലേ, പേരിനൊരു തുണി, സ്കിന്നിന്റെ കളറുള്ള ഒരു തുണി നിങ്ങൾ കണ്ടോളൂ, ആസ്വദിച്ചോളൂ. എന്തോ ഇങ്ങനെ ശരീര പ്രദർശനം കൊണ്ട് കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ഇതാണ് കിട്ടണമെന്ന് എനിക്കറി എനിക്കറിയാൻ പാടില്ല. എന്നിട്ട് പറയും ഞാൻ പുരോഗമനവാദിയാണ്, ഓ എന്റെ ഡ്രസ്സിനെ നിങ്ങൾ അളക്കാൻ നിൽക്കുന്ന, എന്റെ ഡ്രസ്സ് എന്റെ എന്റെ മാത്രം പിന്നെ റൈറ്റ്സ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഓരോരുത്തന്മാർ വരും. നിങ്ങളെ മാത്രം റൈറ്റ്സ് ആണെങ്കിൽ അത് നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് വരും. നിങ്ങൾക്ക് എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് അല്ല നീ ഇട്ടി ഇട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വിയോജിപ്പ് ഞാൻ തുറന്നു പറയും. മനസ്സിലായോ? ഞാൻ എന്റെ എന്റെ വിയോജിപ്പ് ഞാൻ തുറന്നു പറയും. അത് അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എനിക്കത് കണ്ടിട്ട് വളരെ ചീപ്പായിട്ട് വളരെ വൃത്തികെട്ട ഒരു ഒരു ഡ്രസ്സായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. അതുമല്ല, ഈ പറയുന്ന പുരോഗമനവാദങ്ങൾ നമ്മൾ പറഞ്ഞാലും ശരി, എല്ലാത്തിനും ഏതാ പുരോഗമനവാദമായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നതെല്ലാം വൃത്തികേട് വൃത്തികേടെന്ന് എന്ന് പറയുന്ന കാറ്റഗറിയിൽ എനിക്കത് ഉൾപ്പെടുത്താൻ സാധിക്കുള്ളൂ. കാരണം മലയാളികൾ മലയാളികളെ കണ്ട് മലയാളിക്കൊരു സംസ്കാരമുണ്ട്. എത്രയൊക്കെ പുരോഗമനവാദം, നമ്മൾ മലയാളികൾക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം കടന്നു പോരാ, അത് കാലത്തോളം കാലം കഴിയുന്തോറും കുറേശ്ശെ കുറേശ്ശെ മാറും. അപ്പം ഈ പറയുന്ന മറ്റേ ഈ ബിഗ് ബ്രദറിലൊക്കെ അവർ സ്വിമ്മിംഗ് സൂട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന അടിവസ്ത്രങ്ങൾ മാത്രമിട്ട് അവരവിടെ ടാസ്ക് കളിക്കും. അതുപോലെ ഈ പിന്നീട് കേരളത്തിലും കളിക്കണമെന്ന് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. എല്ലായിടത്തും അങ്ങനെ തന്നെ. ചില ചില രാജ്യങ്ങൾ ചിലപ്പോൾ ഈ പറയുന്ന മിനി സ്കെർട്ട് പോലും ഇടാൻ പറ്റാത്ത രാജ്യങ്ങളുണ്ട്. അപ്പൊ അവിടെയുള്ള സംസ്കാരം അല്ലെങ്കിൽ അവർ കാണുന്ന രീതി അങ്ങനെ. അപ്പൊ അതിനെ മാനിച്ചുകൊണ്ടായിരിക്കണം നിങ്ങളുടെ വസ്ത്രധാരണം. വസ്ത്രധാരണം നിങ്ങൾ നീളം കുറഞ്ഞ വസ്ത്രം ഇട്ടെന്നോ ഇട്ടത് കൊണ്ടോ ശരീരം കുറച്ച് കാണിച്ചത് കൊണ്ടോ ഒന്നും ഇവിടെ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇമാതിരി സംഭവങ്ങൾ കാണിക്കുമ്പോൾ, ഈ രീതിയിൽ തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇതിനെയൊക്കെ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ഇതിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളെയും സദാചാര അമ്മാവന്മാരായി മുദ്ര കുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരും. പക്ഷെ അതിനൊന്നും നമുക്കൊരു പ്രശ്നവുമില്ല. ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ എപ്പോഴും ഇതിന് അനുകൂലമാണ്. വസ്ത്രധാരണം അവരുടെ സ്വയം അവരുടെ അവരുടെ സ്വന്തം ഇഷ്ടമാണ് എന്ന് പറയുന്ന ഞാൻ തന്നെ പുരോഗമനവാദം ഈ പറയുന്ന L G B T Q community അതുവരെ നമ്മൾ ആ പുരോഗമനവാദത്തിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ പുരോഗമനവാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇതുപോലെ നടത്തുന്ന വൃത്തികേടുകൾ, ഇത് ഇതുപോലെ നടക്കുന്ന ഇതുപോലെ നടത്തുന്ന വസ്ത്രധാരണങ്ങളൊന്നും എനിക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. വളരെ വളരെ മ്ലേച്ഛമായ ഒരു വസ്ത്രധാരണമാണ് ജിസേൽ ഇട്ടതെന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.